ഇന്ന് ഞാൻ ആദ്യം നിങ്ങളെ കുറച്ച് ഫോട്ടോസ് കാണിക്കാം. ഞാൻ എങ്ങനെയാണ് ജിമ്മിലൊന്നും പോവാതെ ഈ ഒരു weight loss transformation നടത്തിയത് എങ്ങനെയാണെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിൻ്റെ ഒരു ജേർണി. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ആക്ച്വലി ചെറുപ്പത്തിൽ അത്രയ്ക്കൊന്നും തടിയൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. കുറച്ച് വലുതായപ്പോൾ മുതൽ സ്ട്രെസ് കൊണ്ടാണോ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണോ അതോ മൊത്തത്തിലുള്ള ലൈഫ് സ്റ്റൈൽ കൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് കുറച്ച് വെയിറ്റ് വെച്ചു. ഒന്നാമത് എനിക്ക് കുറച്ച് ഹൈറ്റ് ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് വെച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഉണ്ട പക്രുവിനെ പോലെയാണ് ഞാൻ ഇരുന്നത്. എൻ്റെ അടുത്ത് ഇങ്ങനെ എനിക്കങ്ങനെ കാര്യമായിട്ടുള്ള ബോഡി ഷെയ്മിങ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ സ്റ്റിൽ എൻ്റെ ക്രിട്ടിക്ക് ഞാൻ തന്നെയായിരുന്നു. എനിക്ക് ചില സമയത്തൊക്കെ എനിക്ക് തന്നെ തോന്നും കുറച്ച് എൻ്റെ എസ്തെറ്റിക്സിന് പറ്റിയൊരു ഭംഗിയുള്ള രൂപമല്ല എനിക്കെന്നൊക്കെ തോന്നും. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ചില മൊമെന്റിൽ ഞാൻ പോയിട്ട് എന്നാൽ ശരി നമുക്ക് എന്തെങ്കിലും ജിമ്മിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കും. അങ്ങനെ പോയിട്ട് ഞാൻ ജിമ്മിൽ പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എയ്റോബിക്സിന് പോയി ചേർന്നു. എയ്റോബിക്സിന് പോയി ചേർന്നിട്ട് ഒരു ദിവസം ഒന്നും പോയി. പക്ഷെ അപ്പോഴൊക്കെ ഈ ജിം ടിമിഡേഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. അതായത് നമ്മളിപ്പോൾ ഒരു ജിമ്മിൽ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ജിമ്മിലൊക്കെ പോയിട്ട് എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ ആ വെയിറ്റൊക്കെ പൊക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്കത് എല്ലാവരുടെയും മുമ്പിൽ എക്സസൈസ് ചെയ്യുക എന്നുള്ളത്, അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഓക്കെ, ഇത് എന്നെ കൊണ്ട് നടക്കുന്നൊരു പരിപാടിയല്ല, ഇതൊരു റുട്ടീൻ പോലെ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, ജിമ്മിൽ പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു എയറോബിക്സിനോ ഒന്നും പോകാൻ പറ്റില്ല. പിന്നെ അടുത്തൊരു പരിപാടി, പിന്നെ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്നാൽ ശരി നമുക്കിങ്ങനെ കുഞ്ഞി ചെറിയ മറ്റേ യൂട്യൂബിലൊക്കെ കാണുന്ന വീഡിയോസിലുണ്ടാവും ഒരാഴ്ച കൊണ്ട് തടി കുറയ്ക്കാം, ഓക്കെ ഈ ഒരു ഗുളിക കഴിച്ചാൽ മതി, അതായത് ഇപ്പം ഗ്രീൻ കോഫിയുടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത് പല ഷോർട്ട് കട്ട് മെത്തേഡ് ഞാൻ നോക്കി. പക്ഷെ അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരാഴ്ച കൊണ്ട് വെയിറ്റ് കുറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരാഴ്ച ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തിയൊക്കെ മാത്രം കഴിച്ച് പട്ടിണി കിടന്ന് അങ്ങനെയൊക്കെ നോക്കും. എന്നാൽ ഒരാഴ്ച വെയിറ്റ് കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, രണ്ടാമത്തെ ആഴ്ച മുതൽ അതിൻ്റെ ക്രേവിങ്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കഴിക്കും. അപ്പം എന്ത് പറ്റും, തടി കൂടുന്നല്ലാതെ കുറയില്ല. പിന്നെ എന്താ പറ്റുക വെച്ചാൽ ഈ ഗ്രീൻ കോഫി പോലെയുള്ള ഇത് കഴിച്ചപ്പോഴും എൻ്റെ വിചാരം ഓക്കെ അത് വർക്ക് ചെയ്യുമല്ലോ, അപ്പം ഞാൻ തടി കുറഞ്ഞോളും. പക്ഷെ അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കില്ല എന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. അപ്പം ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് വിശ്വസിക്കാൻ തുടങ്ങി, ഓക്കെ എൻ്റെ ഈ തടി കുറയാൻ പോകുന്നില്ല, ഇത് അങ്ങനെ തന്നെ ഉണ്ടാവും പെർമനൻ്റ് ആയിട്ട്. അപ്പം ഞാൻ അതുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റഡ് ആയി. അപ്പം ഞാൻ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്നോടുത്ത് തടി കുറയ്ക്കുന്നതിനെ പറ്റിയൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ പറയും ഓക്കെ എൻ്റെ ബോഡിയല്ലേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്കിതിൻ്റെ അകത്ത് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. ആക്ച്വലി ഞാൻ അപ്പോഴും ഭംഗി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷെ എനിക്ക് അത് പോരായിരുന്നു.
പക്ഷെ ഞാൻ അത് എല്ലാവരുടെ മുമ്പിൽ കാണിക്കില്ല. ഓക്കെ, എൻ്റെ ബോഡിക്ക് ഇതൊക്കെ ഹെൽത്തി ആയിട്ട് ഞാൻ ഇരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ മതി. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം ഞാൻ ഒരു യാത്ര പോയി കൊൽക്കത്തയ്ക്ക്. അപ്പോൾ അവിടെ എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിരുന്നു, സ്കൂൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളെ കാണാൻ പോയി. അപ്പോൾ അവളെ കാണാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ സ്കൂളിൽ അത്ര വലിയ ഫ്രണ്ട്സ് അല്ലെങ്കിലും പിന്നീട് ഞങ്ങൾ പേഴ്സണലി കുറച്ച് അടുപ്പമുണ്ടായി. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞങ്ങൾ കുറേ സംസാരിച്ചപ്പോൾ അവളിങ്ങനെ എൻ്റെ പഴയ കാലത്തെക്കുറിച്ച് എനിക്ക് തന്നെ പറഞ്ഞു തരാൻ തുടങ്ങി, എന്തോ റിമൈൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ഭയങ്കര മീൻസ് ബോഡി വൈസൊക്കെ ഞാൻ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു എന്നൊക്കെ എന്നോട് പറയാൻ തുടങ്ങി. ആക്ച്വലി എൻ്റെ ബ്രെയിനിൽ നിന്ന് ഞാൻ അങ്ങനെയുള്ള ഒരാളായിരുന്നു എന്നുള്ള തോട്ട് പോയിട്ടുണ്ടായിരുന്നു, അത് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളത് എനിക്ക് പറഞ്ഞു തരുമ്പോൾ ഞാൻ തന്നെ ആലോചിച്ചു, ശരിയാണല്ലോ, ഓക്കെ ഞാൻ അങ്ങനെ ആയിരുന്നു, അപ്പോൾ അതിനെനിക്ക് എന്താ പറ്റുക, അതെനിക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിക്കാൻ തുടങ്ങി. അപ്പോൾ ആ കൊൽക്കത്തയിലുള്ള യാത്ര കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ അതിനെപ്പറ്റിയാണ് ആലോചിക്കുന്നത്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ മുമ്പ് ഈ പറഞ്ഞ പോലെ പലതവണ weight loss ചെയ്യാൻ വേണ്ടി പോയിട്ട് അതൊക്കെ ഫ്ലോപ്പ് ആയതുകൊണ്ട് ഇതെനിക്ക് എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ അടുത്ത് അങ്ങനെ പറയാനോ കാണിക്കാനോ പറ്റില്ല, because അവർ കളിയാക്കാൻ സാധ്യതയുണ്ട്. consistency ഇല്ല എന്നുള്ളതാണ്. ഇത് ഓക്കെ, ഇത് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തു, ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകണം. അപ്പം എനിക്ക് ക്രേവിങ്സ് വരും. അപ്പം ഈ ക്രേവിങ്സ് ആണ് ഇതിനകത്തെ പ്രശ്നം. അതായത് നമുക്ക് ഇപ്പം അന്ന് എനിക്ക് 65 കിലോ ആണ് എൻ്റെ വെയിറ്റ് ഉള്ളത്. അപ്പം ഇത് കുറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് എങ്ങനെയൊക്കെ weight loss ചെയ്യാമെന്നൊക്കെ അറിയാം, എന്തൊക്കെ സ്റ്റെപ്സ് എടുക്കണം. പക്ഷേ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ്, അല്ലെങ്കിൽ ഭയങ്കര എന്തോ പ്രശ്നമുണ്ട്, അതാണ് പറ്റാത്തത്. പ്രാക്ടിക്കലി അത് പോസിബിൾ അല്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചപ്പോൾ എന്തായിരിക്കും പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്തത് എന്നൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ, ഈ പറയുന്ന പോലെ consistency ഇല്ല, ക്രേവിങ്സ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ഈ ക്രേവിങ്സിനെ അടക്കണം, അതിനെന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചു. അതേപോലെ തന്നെ ഞാൻ അടുത്ത് ആലോചിച്ചത്, ഞാൻ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് ഏറ്റവും മിനിമത്തിൽ പിടിക്കാം. ഒരു മാസം ഞാൻ എന്താണെങ്കിലും വെയിറ്റ് കുറഞ്ഞോ ഇല്ലയോ എന്ന് ഞാൻ നോക്കുന്നേ ഇല്ല. ഒരു മാസത്തിൽ 1 കിലോ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് കണ്ടിന്യൂ ചെയ്യും. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാനത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ആ സമയത്ത്, നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നമായിരിക്കും. ഞാൻ നന്നായിട്ട് കാപ്പി കുടിക്കും. ഞാൻ കറക്റ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കുന്നുണ്ടാവില്ല, പക്ഷേ കുറേ ഇങ്ങനെ കട്ടൻ കാപ്പി കട്ടൻ ചായ അതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും, നന്നായി മധുരം ഇട്ട് കുടിക്കും. അപ്പോൾ എനിക്ക് ഒറ്റയടിക്ക് എന്തായാലും എൻ്റെ മധുരം കട്ട് ചെയ്ത് നടക്കത്തില്ല. പക്ഷേ because എനിക്ക് നന്നായിട്ട് ക്രേവിങ്സ് വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, ഞാൻ 2 സ്പൂണായിരുന്നു ആ സമയത്തൊക്കെ ഒരു ഗ്ലാസ്സിലിടുന്നത്. ഞാനത് കുറച്ച് 1 സ്പൂണാക്കി. ഒരു സ്പൂണാക്കി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ 1 സ്പൂൺ എന്നുള്ളത് അര സ്പൂണാക്കി. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അര സ്പൂൺ എന്നുള്ളത് കാൽ സ്പൂണാക്കി. പിന്നെ അതങ്ങ് നിർത്തി.
അങ്ങനെയാണ് ചെയ്തത്. അത് നമ്മളെ കുറച്ച് ശീലിപ്പിച്ചിട്ടാണ് നിർത്തിയത്. അപ്പോൾ അങ്ങനെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അതെനിക്കങ്ങ് ശരിയായി. പിന്നെ ഞാൻ അടുത്ത് ആലോചിച്ചത് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കാറുണ്ടായിരുന്നില്ല മുമ്പ്. ചെറുപയർ മുളപ്പിച്ചതൊക്കെ കഴിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എനിക്ക് ചെറുപയർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ചെറുപയർ പുഴുങ്ങിയെടുത്തിട്ട് അതിനകത്ത് ഉപ്പ് പോലും ഇടില്ല. ഉപ്പൊക്കെ ഒന്നിന് പകരം ഞാൻ എന്താ വെച്ചാൽ ഈ കുഞ്ഞ് മൈസൂർ ആപ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പിളുണ്ട്, അത് കട്ട് ചെയ്ത്, അതിന് കുറച്ച് അത്യാവശ്യം മധുരമുണ്ട്. അപ്പം അത് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതിനകത്തിടും. എന്നിട്ടൊരു കുഞ്ഞു ബൗള് അത്ര കഴിച്ചാൽ മതി. കാരണം ഇത് ചെറുപയറാകുമ്പോൾ പെട്ടെന്ന് വയറ് ഫില്ലാവും, വയറ് നിറഞ്ഞിരിക്കും. എന്നാൽ നമുക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഒക്കെ കിട്ടുകയും ചെയ്യും, എന്നാൽ ഒരുപാട് fat ആവില്ല. പിന്നെയുള്ളൊരു അടുത്തൊരു പ്രശ്നം വെച്ചാൽ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കും. അപ്പം നമ്മൾ മലയാളികളെല്ലാവർക്കും ചോറ് കറി ഒക്കെയാണല്ലോ കൂടുതൽ താല്പര്യം. അപ്പം എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഉച്ചയ്ക്ക് കുറച്ച് ചോറൊക്കെ കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ചോറിനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയ, ചോറ് നമുക്ക് ഒരു ദിവസം കഴിക്കാതിരിക്കാം, 2 ദിവസം കഴിക്കാതിരിക്കാം, 3 ദിവസം കഴിക്കാതിരിക്കാം, അതിനപ്പുറം ചോറ് കഴിക്കാതിരുന്നാൽ അതിൻ്റെ ഭയങ്കര ക്രേവിങ് വരും. അപ്പോൾ ഞാൻ ആലോചിച്ചു അതിനിപ്പോൾ എന്താ ചെയ്യുക. അപ്പം എനിക്ക് തോന്നി ഓക്കെ, ചോറെന്ന് പറഞ്ഞത് പ്ലെയിൻ ഫുഡാണ്. അപ്പം അതിൽ ആക്ച്വലി എന്തെങ്കിലും ഫ്ലേവേഴ്സ് ആഡ് ചെയ്യുന്നത് ഈ കറികളെല്ലാം കൂടെ ചേരുമ്പോഴാണ് അതിനകത്ത് ഫ്ലേവേഴ്സ് വരിക. അപ്പം ഞാൻ എന്താ വെച്ചാൽ അതിനെ കുറച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉച്ചയാവുമ്പോഴേക്കും ഭക്ഷണം കഴിക്കണം എന്നൊരു സമയമാകുമ്പോഴേക്കും ഒരു വലിയ ഗ്ലാസ് മോരിൽ മറ്റേ കുറച്ച് മുളകും കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ആ ഫ്ലേവറൊക്കെ ആയിട്ട് ഞാൻ ഒരു ഗ്ലാസ് മോരം കുടിക്കും, തണുത്ത മോര്. അപ്പം എന്താ വെച്ചാൽ വയറ് ഒരു വലിയ ഗ്ലാസ്സാണ് കുടിക്കുക, വയറങ്ങ് നിറയും, ഈ ഒരു ക്രേവിങ് എല്ലാം ജസ്റ്റ് ഒന്ന് അടങ്ങും. പിന്നെ ഈ കറികളാണല്ലോ കഴിക്കാൻ തോന്നുന്നത്. അപ്പം ഞാൻ കറികൾ വലിയ കുഴപ്പമില്ലാതെ അധികം എണ്ണയില്ലാതെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കറികളുണ്ടാവും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടൊക്കെ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ചോറിന് പകരം ഞാൻ ഓട്സ് എടുത്തു. ഓട്സ് കുറച്ച് വെള്ളം പോലെ കുറച്ച് കഞ്ഞി പോലെ ആക്കിയിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പ് ഇട്ടു, അതായത് നല്ല ലിക്വിഡ് ഫോമിലാക്കി അത്യാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ. എന്നിട്ട് ആ ഓട്സും ഈ കറികളും കൂടെ കഴിച്ചു. അപ്പം എനിക്ക് ഓക്കെയാണ്. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ വീണ്ടും വിശക്കാൻ തുടങ്ങും ചെറുതായിട്ട്. അപ്പം ഞാൻ സ്നാക്സിന് പകരം ഒരു ഫ്രൂട്ട് കഴിക്കാൻ തുടങ്ങി. എന്നിട്ടൊരു 7 മണിയൊക്കെ ആകുമ്പോൾ സത്യത്തിൽ നല്ല വിശപ്പായിരിക്കും, ഒരു 7 മണി 7:30 ആകുമ്പോൾ. അപ്പം ഞാനൊരു 2 ഗോതമ്പ് ദോശയോ 2 ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഒരു കറിയുടെ കൂടെ അത് കഴിക്കും. അപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ പറഞ്ഞ രാത്രി കിടക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ അഥവാ വിശന്ന വല്ല മറ്റേ ക്യൂക്കമ്പറോ അങ്ങനെയുള്ള എന്തെങ്കിലും വാങ്ങി വെച്ചേക്കും, അത് കഴിക്കും. ഇങ്ങനെ തുടങ്ങി. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഈ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് കുറച്ച് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് വർക്കൗട്ട് പരിപാടികളൊക്കെ നോക്കി. എന്നിട്ട് ആ വർക്കൗട്ട് മെല്ലെ സ്റ്റാർട്ട് ചെയ്തു. അതായത് ആദ്യം ഈ പറയുന്ന പോലെ ആദ്യം അത് ഒറ്റയടിക്കൊന്നും പറ്റത്തില്ല. അപ്പം ഞാനൊരു ആദ്യം ഒരു 15 മിനിറ്റ് ചെയ്യും. 15 മിനിറ്റ് ചെയ്തിട്ട് ഒരു 2-3 സ്റ്റെപ്പ് പരിപാടികളൊക്കെയാണ് ചെയ്യുക. അപ്പോൾ അത് 15 മിനിറ്റ് എന്നുള്ളത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂറാക്കി, ചില സമയത്ത് മുക്കാൽ മണിക്കൂർ അത്രയൊക്കെ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ homeworkout.
പിന്നെ ഈ ഒരു ഡയറ്റും ചെയ്തു. എന്നിട്ട് പിന്നെ ഇടയ്ക്ക് വിചാരിച്ചു ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഫുൾ ടൈം എൻ്റെ തോട്ടിൽ ഇതാവാൻ തുടങ്ങി. ഓക്കെ, അപ്പം അവിടെയാണ് ഞാൻ പറയുന്നത് ഈ മാനിഫെസ്റ്റ് ചെയ്യാന്നുള്ള സാധനം സത്യത്തിൽ കുറച്ചൊക്കെ വർക്കൗട്ടായത് എനിക്ക് അവിടെയാണ്. ഞാൻ ശരിക്കും സ്വപ്നം കാണാൻ തുടങ്ങി. ഓക്കെ, ഞാൻ അത്യാവശ്യം തടിയൊക്കെ കുറഞ്ഞ് എനിക്കിഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇടുന്ന ഒരു രൂപത്തിൽ എത്തുന്ന എന്നെപ്പറ്റി ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങി. ഫുൾ ടൈം ഇതായിരുന്നു ചിന്ത എന്നുള്ളതുകൊണ്ട് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഒരു എന്തായാലും സമയമുണ്ട്, അപ്പോൾ ഒരു 15 മിനിറ്റും കൂടെ ഈ വർക്കൗട്ട് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഈവനിങ് ഒരു 15 മിനിറ്റും കൂടെ തുടങ്ങി. ഇങ്ങനെ ആക്ച്വലി ശരിക്കും ഞാൻ ഒരു മാസത്തോളം പോയി. ആക്ച്വലി എനിക്ക് മുമ്പ് ഉണ്ടായിരുന്നു തടി ഉണ്ടായിരുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് PCOD ഉണ്ടായിരുന്നു, ഹോർമോണൽ ഇംബാലൻസ് കാരണം PCOD ഉണ്ടായിരുന്നു. അതായത് എനിക്ക് ഇപ്പോൾ മന്ത്ലി 2 മാസം കൂടുമ്പോൾ ഒക്കെ പീരീഡ്സ് വരും. പീരീഡ്സ് വന്നാൽ അതൊരു 1 മന്ത് ഒക്കെ നിൽക്കും. അപ്പം ഞാൻ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഗൈനക്കോളജിസ്റ്റും പറഞ്ഞത് വെയിറ്റ് കുറയ്ക്കണം, അതാണ് അവിടെയും പറഞ്ഞത്. പക്ഷെ അന്നൊന്നും ഞാനങ്ങനെ വെയിറ്റ് കുറയുന്നൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ പുള്ളിക്കാരി എടുത്ത് ഞാൻ ഓക്കെ വെയിറ്റ് ഒക്കെ കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോരുന്നു. 1 മന്ത് കഴിയുമ്പോൾ ഞാൻ വെയിറ്റ് നോക്കും എന്ന് പറഞ്ഞത്. 1 മന്ത് വരെ ഞാൻ വെയിറ്റ് നോക്കിയില്ല, അത് കഴിഞ്ഞിട്ട് വെയിറ്റ് നോക്കും. അപ്പം അങ്ങനെ പോയിട്ട് ഞാൻ വെയിറ്റ് നോക്കി. വെയിറ്റ് നോക്കിയപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ, 1 കിലോ അല്ലെങ്കിൽ മാക്സിമം ഒരു 2 കിലോ കുറയണം. അത് 2 കിലോ കുറയണേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് പോയിട്ട് ശരിക്കും ഞാൻ നോക്കുന്നത്. അപ്പം സത്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. Because ഒരു 5 കിലോ കുറഞ്ഞിട്ടുണ്ട്. അതായിരുന്നു ശരിക്കും പറഞ്ഞ ആ ഒരു മൊമെൻറ്റ്. ഓക്കെ, ഇത് എനിക്ക് ചെയ്യാനുള്ള ഫുൾ ഇൻസ്പിറേഷൻ കിട്ടിയ ആ ഒരു മൊമെന്റ് എന്തായിരുന്നു. ഒരു 5 കിലോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ, ഇത് ഞാൻ ഈ ചെയ്യുന്ന പരിപാടി consistency യോട് കൂടി അത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും എന്ന്. പക്ഷെ ആദ്യത്തെ പോലെ അല്ല ഇനി സെക്കൻഡ് മന്ത് എന്ന് എനിക്കറിയാം. വാട്ടർ റിട്ടൻഷനും ഒക്കെ കാരണമുള്ള ആദ്യത്തെ വെയിറ്റ് കുറച്ച് കുറയാനായിരിക്കും ആദ്യം എളുപ്പം, പിന്നെ ഉള്ളത് കുറച്ച് പാടായിരിക്കും എന്നെനിക്കറിയാം. പക്ഷെ സ്റ്റിൽ ഞാൻ ഇത് തന്നെ അതുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ചും കൂടിയൊക്കെ വർക്കൗട്ട് സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്തു. കുറച്ചും കൂടിയൊക്കെ എന്താ പറയുക, കുറച്ചും കൂടി ഇതിനകത്തൊരു ഡെഡിക്കേഷനൊക്കെ ഉണ്ടായി. മീൻസ് എനിക്ക് ഓർമ്മയുള്ളൊരു മൊമെന്റ് എന്താ വെച്ചാൽ, എനിക്ക് ആ ഒരു സമയത്ത് ബീഫ് എന്തോ കഴിക്കാൻ വേണ്ടി ഭയങ്കര ക്രേവിങ് വന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഡെഡിക്കേഷനും ഉണ്ട് ഈ ഒരു ഇങ്ങനെയുള്ളൊരു ഡയറ്റിൽ നിൽക്കണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ബീഫ് വാങ്ങിക്കൊണ്ട് വന്നു. എന്നിട്ട് ഞാൻ ഫ്ലാറ്റിൽ വന്നിട്ട് അവൾ കഴിക്കുന്ന സമയത്ത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഞാൻ ഒരു പീസ് ബീഫ് എടുത്ത് വായിലിട്ടു, നന്നായിട്ട് ചവച്ചു. പക്ഷെ എനിക്ക് മറ്റേ എങ്ങാനും കഴിച്ചു പോയാലുള്ള കുറ്റബോധം കൊണ്ട് ഭയങ്കര പ്രശ്നമാവും. അപ്പം ഞാൻ ചവച്ച് കഴിഞ്ഞിട്ട് ഞാനത് തുപ്പി. അങ്ങനെ വരെ ആക്ച്വലി ഞാൻ ചെയ്തു. അങ്ങനെയായിരുന്നു എൻ്റെ ആ സമയത്തുള്ള ഡെഡിക്കേഷൻ. സെക്കൻഡ് മന്ത് അങ്ങനെ തന്നെ പോയി. അത് കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ കുറേ സാധനങ്ങൾ എക്സ്ട്രാ ഇൻക്ലൂഡ് ചെയ്തത്. അതായത് ക്രേവിങ്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആപ്പിൾ സിഡർ വിനീഗർ, അങ്ങനെയുള്ള ആപ്പിൾ സിഡർ വിനീഗർ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് മിക്സ് ചെയ്തിട്ട് അത് കുടിക്കാൻ തുടങ്ങി. ഇതൊക്കെ ആക്ച്വലി എക്സ്ട്രാ, ഇതൊന്നും ഇല്ലെങ്കിലും weight loss നടക്കും കേട്ടോ. ഇത് ആക്ച്വലി എക്സ്ട്രാ ആയിട്ട് ഞാൻ ആഡ് ചെയ്തതാണ്, എനിക്ക് അത് consistency യോട് കൂടി ചെയ്യണം എന്നുള്ളത് കൊണ്ട്. Because ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഫുഡിലാണ് 70% കിടക്കുന്നത്, 30% മാത്രമേ ഉള്ളൂ വർക്കൗട്ടിലുള്ളത്. വർക്കൗട്ട് കൊണ്ട് നമുക്ക് കുറയുന്ന കലോറിക്കും ഒരു അളവുണ്ട്. ഇപ്പോൾ ഫുഡിൽ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ കലോറി ഡെഫിസിറ്റ് വരണം. അതായത് ഇപ്പോൾ ഈ 65 കിലോ ഉള്ള ഒരാൾക്ക് കലോറി ഡെഫിസിറ്റ് വരാതെ ഇത് കുറയില്ല, ഇതിങ്ങനെ തന്നെ പോകും. അപ്പം അതുകൊണ്ട് ഫുഡിനകത്ത് കൺട്രോൾ ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഞാൻ രണ്ടാമത്തെ മാസവും ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്തിട്ട് പോയിട്ട് റിസൾട്ട് നോക്കുന്ന സമയത്ത് സെക്കൻഡ് മന്ത് 4 കിലോയോളം കുറഞ്ഞു. അതായത് ഒരു 9 കിലോ, ഓൾമോസ്റ്റ് ഒരു 10 കിലോ അത്രയായി. അപ്പോൾ എനിക്ക് ഈ പറയുന്ന ഡ്രസ്സസൊക്കെ എനിക്ക് ലൂസാവാൻ തുടങ്ങി. എനിക്ക് മൊത്തത്തിൽ എനർജി മാറാൻ തുടങ്ങി. മുമ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ എന്നെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും, പിന്നെ ആരെങ്കിലും ഇവിടെ നിന്ന് എടുത്ത് വേറൊരിടത്തേക്ക് വെക്കാമോ, അങ്ങനെ ആ ഒരവസ്ഥയില്ല, മടിയാ, ഇങ്ങനെ മൊത്തത്തിലൊരു സന്തോഷമില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇത് ശരിക്കും ഈ ബോഡിക്ക് ഒരു ചേഞ്ച് വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റുന്നു എന്നുള്ളതും നമ്മളുടെ കാണാൻ ഭംഗി വെക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറം മൂഡ് ഭയങ്കരമായിട്ട് മാറി, ഭയങ്കര എനർജി വന്നു, ഭയങ്കരമായിട്ട് എന്താ പറയുക, കുറച്ച് സന്തോഷം വന്നു, നമുക്ക് നമ്മളെ കൊണ്ട് എന്തും ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യമൊക്കെ വന്നു. അപ്പോൾ എനിക്കത് മൊത്തത്തിലത് ഭയങ്കര ഇഷ്ടമായി. പിന്നീട് എന്താണെന്ന് വെച്ചാൽ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞ മധുരം വേണ്ട അങ്ങനെയായി. അതായത് ഇതിപ്പോൾ 1 മന്ത് തന്നെ ചെയ്യണമെന്നില്ല, 1 മന്തൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് പിന്നെ മധുരമൊന്നും കഴിക്കാൻ തോന്നില്ല. ഇത്രയും വെയിറ്റ് കുറഞ്ഞു എന്നുള്ളത് ഞാൻ ആക്ച്വലി പിന്നീട് അങ്ങനെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നൊരു പരിപാടിയില്ല എനിക്ക് തോന്നുന്നു. പക്ഷെ മൂന്നാമത്തെ മാസവും കുറച്ചും കൂടിയൊക്കെ അതിൽ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് മൂന്നാമത്തെ മാസവും എനിക്ക് തോന്നുന്നു ഒരു 3-4 കിലോ കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് നോക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം ഞാൻ ഓൾമോസ്റ്റ് ഒരു 20 കിലോയോളം കുറഞ്ഞു. ആദ്യത്തെ ഒരു 3 മാസം കൊണ്ടൊരു 15 കിലോയോളം കുറഞ്ഞു. പിന്നെയുള്ള ഒരു വർഷം കൊണ്ടൊക്കെ ആയിരിക്കാം ഒരു 5 കിലോ കുറഞ്ഞത്. പക്ഷെ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, because അതിന് വേണ്ടിയിട്ട് ഞാൻ അത്ര വലിയ എഫേർട്ട് ഇട്ടിട്ടില്ല. ഞാൻ വർക്കൗട്ടൊക്കെ ഏകദേശം നിർത്തിയായിരുന്നു, ഫുഡിലൊക്കെ മാത്രമേ ഉള്ളൂ. അത് ഫുഡിലും അത് ഭയങ്കര കൺട്രോളും ഇല്ല. അപ്പോൾ വേണമെങ്കിൽ എനിക്കത് കഴിക്കാം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എല്ലാം എനിക്ക് കുറച്ച് മതി, അല്ലെങ്കിൽ എനിക്കധികം മധുരം വേണ്ട, അങ്ങനെയൊക്കെ ആയിരുന്നു.
പക്ഷെ ഞാനത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ മധുരത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞത് സ്റ്റിൽ ഇപ്പോഴും ഞാനത് അങ്ങനെ തന്നെയാണ് തുടരുന്നത്. അതുകൊണ്ടുണ്ടാവുന്ന വേറൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പഞ്ചസാര എന്ന് പറഞ്ഞൊരു സാധനം എൻ്റെ റുട്ടീനിൽ നിന്ന് തന്നെ ഒഴിവാക്കിയപ്പോൾ എൻ്റെ സ്കിന്നിന് വന്ന മാറ്റം ഭയങ്കരമായിരുന്നു. സ്കിന്ന് നന്നായിട്ട് ഇമ്പ്രൂവ് ആവാൻ തുടങ്ങി. അപ്പോഴെനിക്ക് മനസ്സിലാവുന്നു, ഓക്കെ, പഞ്ചസാരയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഈ പഞ്ചസാര എന്ന് പറയുന്നത് കാപ്പിയിലും ചായയിലും ഇടുന്ന പഞ്ചസാര മാത്രമല്ല കേട്ടോ. നമ്മൾ ഈ biscuits, cake, ice cream, even നമ്മൾ മറ്റേ കപ്പയൊക്കെ കഴിക്കുന്നത്, കപ്പയിൽ, പിന്നെ മാമ്പഴത്തിലൊക്കെ അത്യാവശ്യം നന്നായിട്ട്, ഫ്രൂട്ട്സിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഷുഗർ ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ അതിൽ നിന്നൊക്കെ കിട്ടും. ചോറ് കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടും. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഷുഗർ ആക്ച്വലി കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെയും ഞാൻ ചിലപ്പോൾ ഇപ്പോൾ ഒക്കെ മധുരത്തിന് ക്രേവിങ് എന്നാലും വരാറുണ്ട്. വരുമ്പോൾ ഒക്കെ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ചിലപ്പം ശർക്കര ചേർത്ത എന്തെങ്കിലും സാധനങ്ങളൊക്കെ കഴിക്കും. ഞാൻ പറയുന്നത് ശർക്കരയും ആക്ച്വലി ഷുഗറിന് ഓൾട്ടർനേറ്റീവായിട്ട് വെക്കാനൊന്നും പറ്റില്ല. കാരണം അതിനും ഈ കലോറി അത്രത്തോളം ഉണ്ട്. പിന്നെ അതിന് കുറച്ചും കൂടി ഗുണങ്ങളുണ്ടെന്നുള്ളത്, ഷുഗറിന് ഒട്ടും ഗുണങ്ങളില്ല. മറ്റതിൽ കുറച്ച് മഗ്നീഷ്യം ഒക്കെ ഉള്ളതിൻ്റെ ഒരു ഗുണങ്ങളുണ്ട്. ഞാൻ എത്ര തടി കുറയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും എനിക്ക് എൻ്റെ ഏറ്റവും ലാസ്റ്റ് തടി കുറയ്ക്കുന്നത് എൻ്റെ അപ്പർ ആംസ് ഒക്കെ ആയിരിക്കും. എത്ര വർക്കൗട്ട് ചെയ്താലും കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെയായിരിക്കും. നമ്മളല്ലാതെ കാണുന്ന, നമ്മൾ കാണുന്ന സ്റ്റാൻഡേർഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുന്നത് പോലെ ആയിരിക്കില്ല നമ്മളുടെ ബോഡി റിയാക്ട് ചെയ്യുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോരോ എൻ്റെ ബോഡിയെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിന് ഡ്രസ്സിനൊക്കെ സൈസിന് ചേഞ്ചസ് വരുന്നത് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ ഉദ്ദേശിക്കുന്ന ഡ്രസ്സിലൊക്കെ ഞാൻ ഫിറ്റ് ആവാൻ തുടങ്ങി. എൻ്റെ അന്നുണ്ടായിരുന്നത് ഒരു ലാർജ് അല്ലെങ്കിൽ XL സൈസിൽ നിന്ന് എനിക്ക് പെട്ടെന്ന് എക്സസിലേക്ക് വരെ ഞാൻ എത്തി. എക്സസ് ചില സമയത്ത് ഡബിൾ എക്സസ് അങ്ങനെയൊക്കെ അതിലേക്ക് എത്തി. തടി കുറയ്ക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന കുറേയധികം ആൾക്കാരുണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് പറയുകയാണ്, നിങ്ങൾ തടി കുറയില്ല കുറയില്ല എന്ന് ശരിക്കും ഞാൻ എത്ര ശ്രമിച്ചാലും കുറയുന്നില്ല എന്നൊന്നും വിചാരിക്കണ്ട. കുറയും, അത് ഡെഫിനറ്റായിട്ട് കുറയും, അത് ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങൾ ശ്രമിച്ചു നോക്കുക, പേഷ്യൻസ് ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് ആദ്യത്തെ കാര്യം. തടി കുറയില്ല എന്നുള്ള വിശ്വാസം ഉണ്ടല്ലോ, അതങ്ങ് എടുത്ത് മാറ്റുക. അതെടുത്ത് മാറ്റിയാൽ തന്നെ നമുക്ക് അടുത്തത് ട്രൈ ചെയ്യാൻ തോന്നും. പക്ഷെ അറ്റ്ലീസ്റ്റ് അതിൻ്റെ സ്റ്റെപ്പ് എടുക്കുക, അതിനൊരു 1 മന്ത് ടൈം കൊടുക്കുക, എന്നിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോഴും പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടൊരു ചേഞ്ച് ഉണ്ടാവും, അത് ഉറപ്പാണ്. അത് എന്ത് തരം ചേഞ്ച് ആണെന്നുള്ളത് പോസിറ്റീവ് ചേഞ്ച് തന്നെയായിരിക്കും, നെഗറ്റീവായിട്ടായിരിക്കില്ല. ഇത്രയാണ് എൻ്റെ transformation ജേണിയെക്കുറിച്ച് ആക്ച്വലി എനിക്ക് പറയാനുള്ളത്. ഈ ഒരു transformation ജേണിയാണ് ശരിക്കും എൻ്റെ ലൈഫിലെ പാഷനെ എനിക്ക് ഫോളോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ തന്നതും എനിക്കുള്ള കോൺഫിഡൻസ് തന്നതും ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതും. ഇതിൻ്റെ ഒക്കെ ബേസ് ശരിക്കും അതായിരുന്നു. അത് മുതൽ ഞാനൊരു പുതിയ ആൾ തന്നെയായിരുന്നു എല്ലാ തരത്തിലും. മറ്റേ ആളെ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പോലും ഇപ്പം പറ്റില്ല. അതായത് അങ്ങനെയുള്ളൊരു എനിക്ക് മൂവ്മെൻറ്റ് പോലും ഭയങ്കര പ്രശ്നമായിരുന്നു. ആ ചേഞ്ച് എനിക്ക് കൺവിൻസ് ചെയ്ത് തരാൻ, എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ക്ലിപ്പിങ്സും കുറച്ച് ഫോട്ടോസും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ എത്ര പേർക്ക് കണക്റ്റ് ആയിട്ടുണ്ട്, എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ആക്ച്വലി പറഞ്ഞത് എൻ്റെ ഒരു transformation ജേണിയെ കുറിച്ചാണ്. ഇതിൽ സംശയങ്ങളുണ്ടാവാം. സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിച്ചാൽ മതി, ഞാനതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ എന്നെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യാം. ഇതൊന്നും കൂടാതെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എടുത്ത സ്റ്റെപ്സ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് വീണ്ടും പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ tata, love you, bye bye.